ഹാഷ്മിയെ ആ, പ്രകാശൻ മാസ്റ്ററെ പോലെ സി പി എമ്മിന് ഉന്നത പദവിയിലിരിക്കുന്ന ഒരാൾ ശത്രുപക്ഷം നിർത്തുകയാണെങ്കിൽ നിർത്തിക്കോളൂ മാഷേ.
ആയിക്കോട്ടെ, അതിന് അത് ഹാഷ്മിയുടെ അറിവിനോട് ഞാനൊരു കാര്യം പറയാം.
ആ
ഞങ്ങളുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഒരൊറ്റ മനുഷ്യനും കേരളത്തിലില്ല.
നടന്നത് മുഴുവൻ വിശദമായിട്ട് പറ.
കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണം കൊന്നു കൊണ്ടുവന്ന വിഷയം മാറ്റിവെച്ച് ആ വിഷയം സംബന്ധിച്ച് സി പി എമ്മിൽ തർക്കമുണ്ടോ എന്ന് അന്വേഷിക്കുന്ന ട്വന്റി ഫോറിന്റെ നിലപാടല്ലേ? അത് വളരെ വിചിത്രമായൊരു കാര്യമല്ലേ?
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ? കുറേശ്ശെ.
കള്ളപ്പണം ട്രോളി ബാഗിൽ കൊണ്ടുവന്നത് വ്യക്തമായിരിക്കുന്നു. എന്നിട്ട് ട്രോളി ബാഗിൽ ചർച്ച ചെയ്യേണ്ടത് ആ വിഷയത്തിൽ സി പി എമ്മിൽ തർക്കമുണ്ടോ? ഇത് ട്വന്റി ഫോറിന്റെ നിലപാടിനെ സംബന്ധിച്ചിടത്തോളം ആളുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സഹായകമാകും. പ്രത്യേകിച്ച് ഹാഷ്മി താജ് ഇബ്രാഹിം അതിന്റെ ചെയറിലിരുന്നോട് ചർച്ച ചെയ്യുമ്പോൾ എങ്ങനെയാണ് മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതിന്റെ ഒരു ഭൂതക്കണ്ണാടി അന്വേഷണത്തിലാണല്ലോ
എന്നെ വേണമെങ്കിൽ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
അല്ല പ്രകാശൻ, ഈ കൊടകര ഈ കൊടകര കുഴൽപ്പണത്തിലെ ഇപ്പോൾ ചർച്ചയായ ഏറ്റവും നിർണായകമായ വെളിപ്പെടുത്തൽ പുറത്തു കൊണ്ടുവന്ന ഹാഷ്മി താജ് ഇബ്രാഹിമാണ്.
ഹാഷ്മി നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ ഒരു
അത് സി പി എമ്മിനെതിരായ ആണെന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
അല്ല, അത് പിന്നെ എന്ത്?
ഹാഷ്മി താജ് ഇബ്രാഹിമിനെ കേരളത്തിലെ പ്രേക്ഷകർക്ക് അറിയാത്തതല്ല, എല്ലാം വളരെ കൃത്യമായ നിലക്ക് മലയാളിക്ക് അറിയാതെ ഞാൻ ഞാൻ പറയുന്നൊരു വിഷയത്തിലേ ഉള്ളൂ.
താങ്കൾ ഈ പറഞ്ഞ ഈ ചർച്ചയ്ക്കൊക്കെ കാരണമായ, ഈ ചർച്ചയ്ക്കൊക്കെ മൂല കാരണമായ താങ്കൾ തന്നെ പറഞ്ഞ കൊടകരയിലെ കുഴൽപ്പണ കേസിലെ ബി ജെ പി മുൻ ഓഫീസ് സെക്രട്ടറി തിരൂർ സതീഷിന്റെ വെളിപ്പെടുത്തൽ കേരളത്തെ അറിയിക്കുന്നത് ഇതേ ഹാഷ്മി താജ് ഇബ്രാഹിമാണ്.
നിങ്ങൾ
അത് സി പി എമ്മിനെതിരായ ഒരു വെളിപ്പെടുത്തലായിരുന്നോ ശ്രീ എം പ്രകാശൻ?
നീ അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്ഥാനാർത്ഥി പറഞ്ഞിരിക്കുന്ന കളവുകളിൽ ഒരു കളവ് കൂടി ഇന്ന് വെളിപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ചർച്ച ചെയ്യുന്നതൊന്നുമല്ല, കാരണം സ്ഥാനാർത്ഥികൾക്ക് വേണ്ടപ്പെട്ട ആളാണ്. ഇവിടെ സി പി എമ്മിനെതിരായിട്ട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ എന്ന് പറയുന്ന ഒരു ഭൂതക്കണ്ണാടി അന്വേഷണം അതൊരു ശരിയല്ലാത്ത കാര്യമാണെന്നേ ഞാൻ പറയുള്ളൂ.
ഞാൻ പറഞ്ഞത് കൊടകര ഈ കൊടകര കുഴൽപ്പണത്തിലെ വെളിപ്പെടുത്തൽ പുറത്തു വരുന്ന സി പി എമ്മിനെ അസ്വസ്ഥമാക്കുന്നുണ്ടോ?
ഇവിടെ ജനവിധിയെ അട്ടിമറിക്കുന്നതിന് വേണ്ടി പണം ഇറക്കുന്ന ഒരു
ഉണ്ടുണ്ട്, വേണ്ടോളമുണ്ട്.
അവിടെ സി പി എമ്മിന് ഹാഷ്മിയുടെ ഒന്നും സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. കള്ളപ്പണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി എമ്മിനകത്ത് എന്തോ ഒരു വലിയ പ്രശ്നമുണ്ട്, സി പി എമ്മിന് ബേജാറുണ്ടാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ഹാഷ്മിയുടെ മനസ്സമാധാനത്തിന് പ്രയോജനപ്പെടുമെന്നല്ലാതെ കേരളത്തിൽ സി പി എമ്മിനെ അറിയുമാക്കുന്നതിന് അതിനകത്ത് യാതൊരു ബേജാറുണ്ടാവില്ല.
എന്നാൽ ശ്രീ എം പ്രകാശൻ എന്ന മുതിർന്ന സി പി എം നേതാവിന്റെ അറിവിലേക്കായി ഞാൻ പറയുന്നു, കള്ളപ്പണത്തെക്കുറിച്ച് വിമർശനം ഉന്നയിക്കാൻ നിദാനമായ വെളിപ്പെടുത്തൽ കേരളത്തെ അറിയിച്ചത് ഹാഷ്മി താജ് ഇബ്രാഹിമും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ട്വന്റി ഫോർ ചാനലുമാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഹാഷ്മി എന്താണ് എന്നുള്ളത് ഹാഷ്മിയുടെ ഒറ്റ നടപടി കൊണ്ടല്ലല്ലോ ഹാഷ്മി പ്രേക്ഷക ലോകം അറിയുന്നത്.
വേണ്ട, അറിയണ്ട, അറിയാം.
ഹാഷ്മിയെ കുറെ കാലമായിട്ട് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ആർക്കും നിങ്ങളുടെ മനസ്സിലാ നിങ്ങളുടെ മനസ്സിനകത്തുള്ള മാർക്സിസ്റ്റ് വിരോധം പകൽ വെളിച്ചം പോലെ വ്യക്തമാണ്.
ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹാഷ്മി താജ് ഇബ്രാഹിം പിണറായി വിജയൻ അനുകൂലമായി പറഞ്ഞ ഇൻട്രോകൾ സി പി എമ്മിന്റെ സൈബർ ഹാൻഡുകൾ വാഴ്ത്തിപ്പാടിയത് വാഴ്ത്തി പുകഴ്ത്തി പ്രചരിപ്പിച്ചത് കൂടിയുണ്ട്.
എനിക്ക് എനിക്കും വ്യക്തമാണ്.
അപ്പൊ അതും കേരളം കണ്ടതാണ്. അങ്ങനെയും ഹാഷ്മി താജ് ഇബ്രാഹിമിനെ കേരളത്തിന് അറിയാം.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ശത്രുവിന്റെ ഏത് ശത്രുവിന്റെ ഭാഗത്തു നിന്നും നല്ലതും ശരിയുമായ നിലപാടുകളുണ്ടായാൽ അതിനെ സ്വീകരിക്കുന്നതിനും പ്രകീർത്തിക്കുന്നതിനും ഞങ്ങൾക്ക് യാതൊരു പ്രയാസമില്ല. കാരണം ഞങ്ങൾ സത്യത്തെ സത്യമായി കാണുന്നവരാണ്.
അല്ല, താങ്കൾ എന്നെ ശത്രുവായി പ്രഖ്യാപിച്ചോളൂ, ഒരു പ്രശ്നം എനിക്ക് അക്കരുതില്ല. നമ്മുടെ ചോദ്യത്തിൽ നിന്ന് പക്ഷെ അങ്ങ് ഒഴിഞ്ഞു മാറുകയാണ്.
ഞങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഏതെങ്കിലും നിലക്ക്
ഞങ്ങൾ വെട്ടുന്ന തുണ്ട് രണ്ട് പാർട്ടീസാ.
ഉള്ളൂ.
ഹാഷ്മി ഒരു സാധാരണ മാധ്യമപ്രവർത്തകനാണ് എന്ന് പറഞ്ഞാൽ ചെയ്ത ജോലിക്ക് ശമ്പളം മേടിക്കുന്ന, എന്താണ് ചെയ്ത ജോലിക്ക് ശമ്പളം മേടിക്കുന്ന, രാപ്പകൽ കഷ്ടപ്പെടാൻ മടിയില്ലാത്ത, വാർത്തകൾക്ക് പിന്നാലെ കണ്ണും കാതും തുറന്നിരിക്കുന്ന, ഇഷ്യൂ ബേസ്ഡായി മാധ്യമപ്രവർത്തനം നടത്തുന്ന ഒരു മാധ്യമപ്രവർത്തകനാണ് ഹാഷ്മിയെ.
അത് ഞാൻ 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 പറയും,
പ്രകാശൻ മാസ്റ്ററെ പോലെ സി പി എമ്മിന് ഉന്നത പദവിയിലിരിക്കുന്ന ഒരാൾ ശത്രുപക്ഷം നിർത്തുകയാണെങ്കിൽ നിർത്തിക്കോളൂ മാഷേ.
ആയിക്കോട്ടെ, അതിന് അത്
ഇവൻ ആരാണെന്ന് നിനക്കറിയില്ല. ഇവൻ
പക്ഷേ പ്രശ്നം അതല്ല. എൻ്റെ ചോദ്യം എന്താണ്?
അത് അതിനൊന്നും അത് അതിനൊന്നും എനിക്കൊരു വിരോധമില്ല.
എൻ്റെ ചോദ്യം, എന്തുകൊണ്ടാണ് താങ്കൾ ഈ പറയുന്ന ഗുരുതരമായ കള്ളപ്പണം?
ഞാൻ ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ.
ഞാൻ അടിസ്ഥാന വർഗമാണ്, ഞാൻ വർക്കിംഗ് ക്ലാസ് ആണ്, ഞാൻ തൊഴിലാളി വർഗമാണ്, ഞാൻ തൊഴിലാളി വർഗമാണ്.
ആയിട്ടുള്ള അടിസ്ഥാന വർഗത്തിൽ ജനിച്ച ആളുകൾ അടി ആണെന്ന് കേരളത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട വർക്കിംഗ് കേരളത്തിൽ കേരളത്തിൽ
മാഷിന് ചിലപ്പോൾ ഒരു പക്ഷേ ആ തൊഴിലാളി വർഗത്തെ ശത്രുപക്ഷത്തെ തോന്നും. അത് അത് അങ്ങയുടെ കുറ്റമല്ല, അത് അങ്ങയുടെ കുറ്റമല്ല, അത് അങ്ങയുടെ കുറ്റമെന്ന് ഞാൻ പറയുന്നില്ല.
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ?
എൻ്റെ കാര്യം വിട്ടേക്കൂ,
ഹാഷ്മിയുടെ അറിവിന് വേണ്ടി ഞാനൊരു കാര്യം പറയാം.
അത് വിട്ടേക്കൂ, എൻ്റെ അല്ല കാര്യം വിട്ടേക്കൂ.
അല്ലല്ല, ഹാഷ്മിയുടെ ഹാഷ്മിയുടെ അറിവിന് വേണ്ടി ഞാനൊരു കാര്യം പറയാം.
ആ
ഞങ്ങളുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഒരൊറ്റ മനുഷ്യനും കേരളത്തിലില്ല.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
അല്ല, ഞാൻ പറയുന്ന ഞാൻ പറയുന്നൊരു കാര്യം
താങ്കൾക്ക് വളരെ ഭംഗിയായി രാഷ്ട്രീയം പറയാവുന്ന ഒരു ചോദ്യത്തിന് താങ്കൾ വളരെ വ്യക്തിപരമായി ദോഷൈക ദീർക്കായി എനിക്ക് നേരെ ചാടി ചാടുന്നതുകൊണ്ടാണ് നമുക്ക് പറയേണ്ടി വരുന്നത്.
ഞാൻ പറയുന്നൊരു കാര്യം പറയാം.
അത് വിട്ടേക്കും മാഷേ, അത് വിട്ടേക്കും. താങ്കളുടെ ഒരു ഔന്നത്യം വെച്ച് താങ്കളുടെ പ്രായത്തിന്റെ ഒരു വെച്ചിട്ട് താങ്കൾ താങ്കൾ അത്ര അത്ര ചെറുതാവല്ലേ?
നിങ്ങൾക്ക് നിങ്ങൾക്ക് നേരെ മാത്രമൊന്നുമല്ല, ഞാൻ
ഞാൻ അതേ പറയുന്നുള്ളൂ, താങ്കൾ അത്ര ചെറുതാവല്ലേ?
അയാള് വെറും വെകിളി വാസു.
പാലക്കാട് ജനവിധിയെ അട്ടിമറിക്കുന്നതിന് സ്ഥാനാർത്ഥി അടക്കമുള്ള ആളുകൾ കോൺഗ്രസ് ബി ജെ പിയുടെ ശക്തികൾ കള്ളപ്പണം കൊണ്ടുവന്നിരിക്കുന്ന വിഷയം പകൽ വെളിച്ചം പോലെ വ്യക്തമാണ്. നിങ്ങൾക്ക് ആ വിഷയം ചർച്ച ചെയ്യേണ്ട. ആ വിഷയത്തിനകത്ത് സി പി എമ്മിനകത്ത് അഭിപ്രായ വ്യത്യാസമുള്ളൂ.
ഇല്ല, ആ വിഷയം നമ്മൾ നമ്മൾ കഴിഞ്ഞ ശരി ശരി താങ്കൾ ഈ മറ്റു ദിവസങ്ങളിൽ ട്വന്റി ഫോർ കാണാത്തതിന് എൻ്റെ കുറ്റമാണോ?
അതല്ല നിങ്ങൾ ചർച്ച ചെയ്യുന്നത്? നാണമില്ലേ നിങ്ങൾക്ക്? ഏ നിങ്ങൾക്ക് ഞാൻ ചോദിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ ഇത്ര ഒരു വിഷയം ചർച്ച ചെയ്യാൻ?
നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്യുന്ന അതൊക്കെ തന്നെയാണ്. എം പ്രകാശൻ എം പ്രകാശൻ ഈ പോലീസും ഹാഷ്മിയെ പോലെ സി പി എമ്മിന്റെ ശത്രുപക്ഷത്താണോ?
സി പി എമ്മിനകത്ത് രണ്ട് അഭിപ്രായമുണ്ടോ? ഇവിടെ വിഷയം എന്താണ്?
ഞാൻ ചോദിക്കുന്നത്, ഈ പോലീസും സി പി എമ്മിന്റെ കണ്ണിൽ ഹാഷ്മിയെ പോലെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആളാണോ?
ഏറെക്കുറെ.
നിങ്ങൾക്ക് അതാ പറഞ്ഞത്, എഫ് ഐ ആർ ഇല്ലാത്ത നിങ്ങൾക്ക് വിഷയം. പോലീസിനെ തടസ്സപ്പെടുത്തിയ നിങ്ങൾക്ക് വിഷയമല്ല. പോലീസിനെ അന്വേഷിക്കാൻ വിട്ടില്ല എന്നുള്ള നിങ്ങൾക്ക് വിഷയമല്ല. കോൺഗ്രസ്സുകാരാകെ എത്തിച്ചേർന്ന് അവിടെ ബഹളമുണ്ടാക്കിയത് വിഷയമല്ല.
ആര് തടഞ്ഞു അവരെ? അല്ല, അവരെ അവരെ ഈ മുറി പരിശോധിക്കുന്ന ആരും തടഞ്ഞോ?
നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ അവിടെ ഷാനിമോൾ ഉസ്മാൻ അന്വേഷിക്കാൻ വിട്ടോ?
ഈ അല്ല, ഒറ്റ പ്രകാശ്, അതായത് ഈ പന്ത്രണ്ട് ഈ പന്ത്രണ്ട് മുറികൾ മാത്രം പരിശോധിച്ച് ബാക്കി മുറികൾ പരിശോധിക്കുന്നതിൽ നിന്നും ആരെങ്കിലും പോലീസിനെ തടഞ്ഞോ?
പിന്നെന്താ പിന്നെ ഷാജിമോൾ ഉസ്മാൻ എത്ര സമയത്തിന് ശേഷം അവിടെ വിട്ടത്?
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്നതാണ്.
ആ ഹോട്ടലിലെ പന്ത്രണ്ട് മുറികൾ പരിശോധിച്ചു ബാക്കി മുറികൾ പരിശോധിക്കുന്നതിൽ നിന്ന് പോലീസിനെ ആരെങ്കിലും തടഞ്ഞോ ശ്രീ എം പ്രകാശൻ?
ആവശ്യമുള്ള മുറി പോലീസ് കൃത്യമായ വിവരത്തെ അടിസ്ഥാനപ്പെടുത്തിയാണല്ലോ അവിടെ പോകുന്നത്. അവർക്കറിയാലോ ഏത് റൂമിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്. ആ റൂം മാത്രമല്ലേ അന്വേഷിക്കാൻ അനുവദിക്കാതിരിക്കണ്ടു. എല്ലാ മുറിയും അന്വേഷിക്കേണ്ട ആവശ്യം എന്താ? നിങ്ങൾ ഓരോ ഒരു സ്ഥലത്ത് കളവ് മുതലുണ്ട്.
അല്ല, ടി വി രാജേഷ് മുറി പോയി നോക്കിയെന്തിനാ?
ആ കളവ് മുതൽ ഉള്ള സ്ഥലമല്ലാതെ
ടി വി രാജേഷ് മുറി എന്താ പോയി നോക്കിയേ?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.